അല്ല, ഈ വലപ്പം കൂടിയില്ലേ ശംസുലം അവരെ കുറിച്ച് പറഞ്ഞാൽ ടീം സുന്നിയല്ലാന്നാ, സുന്നത്തിൽ കഴിക്കാത്ത സുന്നീന്നാ.
കാട്ടുകള്ള നൗഷാദ് ഇപ്പം ഇങ്ങനെ എല്ലായിടത്തും പറഞ്ഞു നടക്കുക. എന്നിട്ട് മറ്റുള്ള വട്ടൂരാളെ കന്തല്ലാതെ ഇങ്ങനെ പറഞ്ഞു നടക്കുക കേട്ടോ. ശംസുലമ പറ്റി സുന്നിയല്ല, നമ്മളെ പറ്റി സുന്നിയല്ല എന്ന് പറഞ്ഞിരിക്കണ്. സുന്നത്ത് കഴിക്കാത്ത സുന്നിയാണ്. അത് എന്നാടോ പറഞ്ഞേ? ശംസുലമ അങ്ങനെ പരാമർശം നടത്തിയിട്ടുണ്ട് 90-91 കാലഘട്ടത്തിൽ. എന്നാൽ ശംസുലമയുടെ അവസാന കാലത്ത് ശംസുലമ തന്നെ ഇരു സമസ്തയെയും യോജിപ്പ് ശംസുലമയുടെ അന്ത്യാഭിലാഷം. അവസാന കാലത്ത് ശംസുലമ സുന്നികൾ യോജിക്കണം, ഇരു സമസ്തയും യോജിക്കണമെന്ന അങ്ങേയറ്റത്തെ ആഗ്രഹമുള്ള ആളായിരുന്നു. ആരാണ് അത് പറഞ്ഞത്? ശംസുലമ പറഞ്ഞു എന്ന് അബ്ദുറഹ്മാൻ കല്ലായി ചന്ദ്രികയിൽ ലേഖനം എഴുതി 1996 ഓഗസ്റ്റ് 20 ചന്ദ്രിക എടുത്ത് നോക്കി രണ്ടക്കക്ഷരത്തിൽ എഴുതിയില്ലേ? അപ്പൊ ശംസുലമയുടെ അവസാനത്തെ ആഗ്രഹം അതായിരുന്നു. ആദ്യകാലത്ത് പിളർന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ശംസുലമ അവസാന വഫാത്താകുന്നതിന് തൊട്ട് മുമ്പ് വരെ ശംസുലമയുടെ അവസാനത്തെ ആഗ്രഹം അതാണ്. എല്ലാ എഴുതി, നിങ്ങൾക്ക് ശംസുലമയോട് സ്നേഹം ഉണ്ടെങ്കിൽ ശംസുലമയുടെ ഈ ആഗ്രഹം പൂവഴിപ്പിക്കണം. നമുക്ക് ശംസുലമയോട് സ്നേഹം ഉണ്ടെങ്കിൽ നമ്മളതാണ് ചെയ്യേണ്ടത് എന്ന് വരെ കല്ലായി എഴുതിയിട്ടുണ്ട്. അത് ഞാൻ പറയില്ല, ഈ കാട്ടുകള്ള നൗഷാദ് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഓൻ അങ്ങനെ എടുത്ത് കൊണ്ടിറക്കുക. ചിലക്കാരുടെ പോറാവുന്നത് അതൊക്കെ എൻ്റെ കുഞ്ഞാടുകളെ മുമ്പിൽ എൻ്റെ വാക്കല്ല നമ്മൾ എടുക്കുന്നുണ്ട്. അതിൽ അബ്ദുറഹ്മാൻ കല്ലായി എഴുതിയ ചന്ദ്രിക 1996 ഓഗസ്റ്റ് 20 ചന്ദ്രിക അതില്ലേ തെളിവ് തന്നെയാണ്. ഈ കല്ലായിനെ പറ്റി ഒരാൾക്കാരെന്താ പറയണ്ടേ? ശംസുലമിന്റെ ഏറ്റവും വലിയ മുരീദാണെന്നാണ് പറയണ്ടേ. കോഴിക്കോട് എന്ന് പറഞ്ഞില്ലേ ആ സമ്മേളനത്തിൽ, അത് നിഷേധിച്ച ക്ലിപ്പ് ഹാജരാക്കും. അപ്പൊ ശംസുലമയുടെ അത്രയും ബന്ധമുള്ള ആളാണ് ആര്? അബ്ദുറഹ്മാൻ കല്ലായി. കല്ലായി ശംസുലമിന്റെ പേര് കളവ് അറിയില്ല. സ്വന്തം സ്വാഭാവിക നേതാവല്ലോ, ഇപ്പൊ കാട്ടുകള്ള നൗഷാദിന്റെ ഒക്കെ നേതാവല്ലോ. മനസ്സിലായോ? അന്ന് ആ ഒരു ചങ്ങായി എന്നാ പറഞ്ഞത്. എന്ന് വെച്ചാൽ അങ്ങനെ പറയോ? നിങ്ങളെ വലിയ നേതാവാടോ? ആ കല്ലായിക്കാരൻ തന്നെ എഴുതിയിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. ആ ചന്ദ്രികത്ത് ആർക്കും മനസ്സിലാവും. എന്നിട്ട് ഇതിങ്ങനെ പറഞ്ഞെടുക്കുക. അതൊക്കെ എൻ്റെ കുഞ്ഞാടുകളെ മുമ്പിൽ ഇറക്കുള്ളൂ മോനെ കേട്ടോ. ഇത് ആരെ ഇത് പറ്റിച്ചിട്ടുണ്ട്? ഓൻ പറഞ്ഞു കേട്ടോളി. ഇവനെ നാവുകൊണ്ട് ഇപ്പം പറഞ്ഞിട്ടുണ്ട്. ഇത് ആദ്യകാലത്ത് പറഞ്ഞ സംഭവം ഇങ്ങനെ നടക്കുക. അങ്ങനെ ആദ്യകാലത്ത് മുസ്ലിം ലീഗിനെ പറ്റി ശംസുലമ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. മോൻ്റെ പുള്ളിക്കാരെ പ്രസംഗം എടുത്ത് നോക്ക്. ഞാൻ മുമ്പ് കേൾപ്പിച്ചാണ്, അത് അംഗീകരിക്കുവോ? ശംസുലമിന്റെ അവസാനം ഈ കേൾപ്പിക്കുന്ന ക്ലിപ്പ് പറഞ്ഞ ശംസുലമ പറയുന്നുണ്ട് ലീഗിനെ പറ്റി. അതാണ് ഇപ്പോൾ എൻ്റെ തെളിവ്. പാണക്കാട് തങ്ങന്മാരെ പറ്റി. എന്നാ അതേ മുസ്ലിം ലീഗിനെ പറ്റി മുസ്ലിം അല്ല എന്ന് പറയുന്നുണ്ട്. ആദ്യം മുസ്ലിം ആകാറ്, എന്നിട്ട് പിന്നെ ലീഗ് എന്ന് പറഞ്ഞിട്ട് പുളിക്കുന്ന പ്രസംഗിച്ച്. അത് ശംസുലമന്റെ തന്നെ പ്രസംഗം തന്നെ. ഒരു അവസാന കാലത്തുള്ള എടുത്തുകൊണ്ട് കണ്ടാണ് ലീഗിനെ പറ്റി അങ്ങനെ പറഞ്ഞു, പാണക്കാട് തങ്ങന്മാരെ പറ്റി ഇങ്ങനെ പറഞ്ഞു. ശംസുലമ ലീഗിനെ വിമർശിക്കുമ്പോഴും പാണക്കാട് തങ്ങന്മാർ ലീഗിലുണ്ട്, അപ്പം വിമർശിച്ചിട്ടുണ്ട്. എന്തേ അത് കേൾപ്പിക്കാത്ത? അതാണ് മുറിക്കുക. ശംസുലമയുടെ നിലപാട് അതാണെങ്കിൽ അത് കേൾപ്പിക്കണ്ടേ? ആദ്യത്തെ അതിൽ അവസാനത്തെ നിലപാടെടുക്കുക, ഇതിൽ ആദ്യത്തെ നിലപാടെടുക്കുക, അവസാനത്തെ മുറിക്കുക. അവസാനത്തെ നിലപാട് ഈ മോൻ തന്നെ പ്രസംഗിക്കുന്ന കേട്ടോളി.
ഉസ്താദിന്റെ അവസാന കാലത്ത്, ഇ കെ ഉസ്താദിന്റെ അവസാന കാലത്ത് തീർച്ചയായും എ പി ഉസ്താദിനെ തന്നെ അറിയുകയും എ പി ഉസ്താദുമായി ബന്ധപ്പെട്ട് സമസ്ത ഒന്നാകണം, സമസ്ത യോജിക്കണം എന്ന് തീരുമാനമെടുക്കണം എന്നിവരെ നിർദ്ദേശിച്ചുകൊണ്ടാണ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവരുകൾ മരണപ്പെട്ടു പോയത്. അല്ലാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഞാൻ വെറുതെ പറഞ്ഞൊന്നുമില്ല, ചന്ദ്രികാ ദിനപത്രം തന്നെ എടുത്തു നോക്കിയാൽ മതി അല്ലേ? ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ വഫാത്തായതിന്റെ 3 ദിവസത്തിന്റെ ശേഷമുള്ള ചന്ദ്രികാ ദിനപത്രത്തിൽ കല്ലായിലുള്ള ഒരു ചങ്ങാതി ലേഖനം എഴുതി, സമസ്ത ഒന്നാകുന്നത് ശംസുൽ ഉലമയുടെ ഏറ്റവും അവസാനത്തെ ആഗ്രഹമായിരുന്നു, അഭിലാഷമായിരുന്നു എന്നാണ് പറഞ്ഞത്.
കേട്ടില്ലേ? ഇതിൽ നമുക്ക് തെളിവ് വേണമെന്നുള്ളതല്ല കേട്ടോ. ഓൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി പറയും. ഇപ്പൊ പറഞ്ഞ കണ്ടില്ലേ? പക്ഷേ അതിൽ അബ്ദുറഹ്മാൻ കല്ലായി എഴുതിയ ലേഖനമുണ്ട് ചന്ദ്രികയിൽ, ശംസുലമയുടെ അന്ത്യാഭിലാഷം, ഇരു സമസ്തകളിലെയും യോജിപ്പ്. അത് ശംസുലമന്റെ അവസാന കാലത്ത് അതിയായ ആഗ്രഹമായിരുന്നു. ആദ്യകാലത്ത് പലതും സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ അതിനൊക്കെ ഖേദം ശംസുലമക്കുണ്ട്. അപ്പൊ ഇത് യോജിക്കണം എന്ന് ശംസുലമ അവസാനത്തെ ആഗ്രഹം അതാ. അപ്പൊ അതിന് മുമ്പത്തെ എടുത്തുകൊണ്ടിരിക്കുക പോലെ ഇങ്ങനെ പറഞ്ഞല്ലോ പറയാണ്ട് ഇങ്ങനെ പുറത്ത് ഇങ്ങനെ പറഞ്ഞേ ഇതാണ് മൂടി വെക്കുക. അവസാനത്തെ എടുക്കുക നമ്മള്, മനസ്സിലായോ? അവസാനത്തെ എടുത്തിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കി. അതാണ് ജിഫ്രി തങ്ങളും പറഞ്ഞിരുന്നില്ല. അപ്പൊ ജിഫ്രി ഒരു ചങ്ങായി പോസ്റ്റ് ഇട്ടിരുന്നത് ജിഫ്രി തങ്ങൾ സുന്നികളെ ഐക്യമാകണമെന്നും ശംസുലമ ഒരു സുന്നിയല്ല എന്നും പറഞ്ഞിട്ട് ഒരു ഗുരുവട്ടൂരി. ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്തേ, മനസ്സിലായോ? ജിഫ്രി തങ്ങളൊന്നും തീരാത്ത ആളല്ല. ശംസുലമനെ പറ്റി ഇവരെക്കാട്ടിലും പഠിച്ച ആളാണ് ജിഫ്രി തങ്ങൾ, മനസ്സിലായോ? ഇവരെന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവര് ജിഫ്രി തങ്ങളെ പറ്റി ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇന്നും ശംസുലമനെ നോട്ടുള്ള ആളാന്ന് പറഞ്ഞത്. ഞാൻ സമത്തിന്റെ ക്ലിപ്പായിട്ട് മതതും നോട്ടൊക്കെ. അപ്പൊ ജിഫ്രി തങ്ങൾ സാധാരണ നമ്മളെ മൂല്യന്മാരെ മാതിരി മൂല്യരല്ല, നമ്മളെ കാട്ടിലും ഓരോ ഇൽമും സ്വായത്തമാക്കിയ ശംസുലമന്റെ കറാമത്താണെന്ന് പറയാ. കാരണം ശംസുലമ മുന്നറിയിപ്പ് നൽകി മുത്തുത്തങ്ങൾ വരുമെന്നും ആ ക്ലിപ്പിൻ്റെ അടുത്തുണ്ട്, സമസ്തക്ക് നേതൃത്വം കൊടുക്കുമെന്നും കാലെ കൂട്ടി വരാൻ പോണ സംഗതി പറഞ്ഞ ആളാണ് ശംസുലമ എന്ന് പറഞ്ഞ് നൗഷാദ് കാരന്തൂർന്ന് പ്രസംഗിച്ചിട്ടില്ലേ? ഓനക്ക് അവൻ്റെ തൊള്ളൊക്കെ എന്തും പറയാം, ആ തൊള്ളി കൂടെ വരാത്തും പോകാത്തുമില്ല, കക്കൂസല്ലേ. ഓൻ്റെ വാക്കല്ല നമുക്ക് തെളിവ്. കല്ലായി ലേഖനം എഴുതിയിട്ടുണ്ട്, ചന്ദ്രിക എപ്പോഴും എടുത്ത് നോക്കി കാണാലോ. അതൊക്കെ എത്ര കാലം നമ്മൾ പറഞ്ഞതാ. ഓപ്പം അങ്ങനെ സുന്നിയല്ല, ഇന്നത്തെ കാലം സുന്നിയാണ് മറ്റൊന്നും നടക്കുക ആളെ പറ്റിച്ചാൻ വേണ്ടി. അപ്പൊ ഓനെ കുഞ്ഞാളുകളെ മുമ്പിൽ എത്ര ക്ലിപ്പ് ഇവിടെ എൻ്റെ അടുത്തുണ്ട്, ഞാൻ കേൾപ്പിച്ചില്ലേ? വടിത്തങ്ങൾ മശായിഖന്മാർ വലിയും മിൻ ഔലിയാ ഇല്ല റിജാലും മിൻ റിജാലില്ല, അള്ളാന്റെ ആളാണ് ആര് വടിത്തങ്ങൾ എന്ന് പറഞ്ഞത്. ആ വടിത്തങ്ങൾ തന്നെ എന്താ പറഞ്ഞേ? ശംസുലമീൻ എ പി ഉസ്താദും ഭയങ്കര സ്നേഹത്തിലായിരുന്നു. ആ ക്ലിപ്പ് ഞാൻ കേൾപ്പിച്ചിട്ടില്ലേ? മുണ്ടിയോ? ആ വടിത്തങ്ങൾ സാധാരണക്കാരനാ വടിത്തങ്ങൾ, അള്ളാന്റെ ഔലിയാക്കപ്പെട്ട ആളാണ്, മശായിഖന്മാർപ്പെട്ട ആളാന്നല്ലേ പട്ടുകൾ പറഞ്ഞിട്ടുണ്ട്. ആ വടിത്തങ്ങൾ പറഞ്ഞ ക്ലിപ്പ് ഞാൻ മുമ്പ് കേൾപ്പിച്ചിരിക്കണേ. വടിത്തങ്ങളായിട്ട് വലിയൊരു നൗഷാദോ അതൊക്കെ അവരുടെ പെരയില് കെട്ടിയോളെ മുമ്പിൽ, ഞങ്ങളെ മുമ്പിൽ നടക്കൂല. എത്ര ക്ലിപ്പ് ഇവിടെ ഉണ്ട്, ഇതൊന്നുമല്ല സുന്നിയല്ല എന്നല്ല. അയ്യോ അവിടെ തന്നെ ഒരുപാട് ചോദ്യം നമ്മൾ ചോദിച്ചിട്ടുണ്ട്.
ശംസുലമ സുന്നിയല്ല എന്ന് പറഞ്ഞ ആളെ ഒന്നാമത് പറയുന്നത് താജുലുലമേ. ആ താജുലുലമ ഇവർക്ക് വലിയ ഔലിയായി കുറേ കാലം. നിങ്ങളെ നേതാവല്ല, ഞങ്ങളെ നേതാവാണ്. ശംസുലമ എന്താ പറഞ്ഞത്? സമസ്തയിൽ മൂന്നോ നാലോ ഇറങ്ങി പോയിക്കാണ് സുന്നി എന്ന് പറഞ്ഞാൽ സുന്നി ആവില്ല. അങ്ങനെ സുന്നി ആവില്ലെങ്കിൽ ഒന്നാമത്തെ ആൾ താജുലമ ഇറങ്ങിയ ആള് താജുലമയിൽ പെടണ്ടേ? അത് പെടൂലല്ലോ. വല്ലാത്ത ജാതി കണ്ടുപിടുത്തം. താജുലമയിൽ പെടൂല, എം എസ് ഉസ്താദ് പെടൂല, എ പി ഉസ്താദ് കുറേ കാലം പെട്ടിട്ടില്ല. ഇനി ഇപ്പൊ എ പി ഉസ്താദ് പെടും. ഒരുപാട് കാലം എ പി ഉസ്താദ് മശായിഖന്മാരിൽപ്പെട്ട ആളായിരുന്നു പറഞ്ഞത്. ടി കെ ഉസ്താദും എ പി ഉസ്താദൊക്കെ മശായിഖന്മാരിൽപ്പെട്ട ആളുകളാണ്. ഇന്ത്യത്തിന്റെ ആമാശയ മുന്നേറ്റത്തിൽ പറഞ്ഞത് നിഷേധിക്കാൻ കഴിയോ? ഇപ്പൊ എ പി ഉസ്താദ് മോശമായി, മശായിഖുമല്ല, വലിയല്ല, ഒരു വ്യക്തിയല്ല. കാലത്തിനനുസരിച്ച് ഇങ്ങനെ മാറ്റുക. അതൊക്കെ നിങ്ങളെ കുഞ്ഞാടുകൾ മുമ്പ് നടക്കുള്ളൂ. മനസ്സിലാക്കിക്കോളി പട്ടൂരാളെ.